ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ 17:27. വാക്കുകൾ നിയന്ത്രിക്കുന്നവൻ വിജ്ഞാനിയാണ്, പ്രശാന്തമായ മനസ്സുള്ളവൻ ബുദ്ധിമാനത്രേ. സുഭാഷിതങ്ങൾ ഈ രണ്ട് ഘടക സന്ദേശങ്ങൾ നൽകുമ്പോൾ രണ്ടും മനസ്സിനെ ബാധിക്കുന്നു. നല്ല മനസ്സിൽ നിന്നാണ് നല്ലത് പെയ്തിറങ്ങുക. നല്ല സംഭാഷണം ഒരു ഉറവയിൽ നിന്ന് ഒഴുകും ജലഗണം പോലെ വരണമെങ്കിൽ നല്ല പ്രശാന്തവും പക്വവുമായ ഒരു മനസ്സ് വേണം. അപ്പം നല്ല വാക്കുകളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ഏത് വാക്ക് എവിടെ വെച്ച് മറ്റൊരുവനെ ഹർഷപൂരിതമായി സംസാരിച്ച് ആഹ്ലാദിപ്പിക്കണോ, മനസ്സിന് മുറിവേൽപ്പിച്ച് നൊമ്പരപ്പെടുത്തണോ എന്ന് പക്വതയുള്ള, മനസാന്നിധ്യമുള്ള, നിയന്ത്രണമുള്ള ഒരുവൻ നിർണയിച്ചു പെരുമാറും. അപ്പോൾ വാക്കുകൾ നിയന്ത്രിക്കുമ്പോൾ അത് ബുദ്ധിയുടെ, ജ്ഞാനത്തിൻ്റെ ഒരു അംശമുണ്ട് എന്ന് മനസ്സിലാക്കാം. അതേസമയം പ്രശാന്തമായ ഒരു മനസ്സ് സൂക്ഷിക്കുന്നവൻ ഏത് സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് ബുദ്ധിപൂർവം കൗശലപൂർവം ചിന്തിച്ചുറപ്പിക്കുന്നവനാണ്. ഈ പ്രശാന്തമായ മനസ്സും വാക്കുകളെ നിയന്ത്രിക്കുന്ന പക്വതയും നമ്മിൽ കലരട്ടെ. നന്മയുടെ പ്രാഭവമുള്ള വ്യക്തിത്വങ്ങൾ സമൂഹത്തിൽ കലരുമെന്ന് തീർച്ച. ഹല്ലേലൂയ. Ave Maria. ആമേൻ.